മൂന്ന് തൊള്ളായിരത്തിന് അറുക ദിവാങ്കോട്ട് കൊടുത്ത് നാട്ടുകാരെ പറ്റിക്കാൻ നിങ്ങൾ നിൽക്കരുത്.
അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യത്തില്ല.
അതെങ്ങനെ നിങ്ങൾക്ക് ഇതാക്കി പൊക്കേണ്ടത്?
നമ്മൾ നിങ്ങൾ നോക്ക്, നിങ്ങൾ നോക്ക്, നിങ്ങൾക്ക്
പത്തൽ വെട്ടിയാണ് വെച്ചിരിക്കുന്നത്. സത്യസന്ധം കേട്ടോ, ഞാൻ നോക്കും. മൂന്ന് തൊള്ളായിരത്തിന് നിങ്ങൾ കൊടുക്കുന്ന ദിവാങ്കോട്ട് സാധാരണക്കാരനാണ് കൊണ്ടുപോകുന്നത്. ഈ സാധനങ്ങളൊക്കെ സാധാരണക്കാരൻ കൊണ്ടുപോകുമ്പോൾ അവർ കൊണ്ടിട്ടിട്ട് ഇതിനകത്ത് ഉറപ്പാണാ?
ഫുള്ള് പലക നമ്മൾ അടിച്ചിരിക്കുന്നത് ഉറപ്പാണ്. നിങ്ങൾ നോക്കിക്കോ, അതിനകത്ത് പ്ലൈവുഡ് മൈക്കൊന്നും അടിക്കുന്നതല്ല.
എന്റെ പൊന്ന. ആ അപ്പൊ ഇതാണ് നിങ്ങളെ ദിവാൻ.
ആ അതെ, പൊളിച്ചോ, ധൈര്യമായിട്ട് പൊളിച്ചോ.
പൊളിക്കട്ടെ? ആ പൊളി. മൂന്ന് തൊള്ളായിരത്തിന്. അത് സാധാരണക്കാരനെ ഓരോന്ന് വീട്ടിൽ കൊണ്ടുവന്ന് ഇടുമ്പോ
ഇത് നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ കയറിക്കോ, ചവിട്ടി ഉടക്കി, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഉടക്കി,
ആണാ അല്ല, നിങ്ങൾ ഇതെങ്ങനെ മൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കുന്നു?
അതൊക്കെ കൊടുക്കും. സാധാരണക്കാരായി സാധാരണക്കാരായ ആൾക്കാരെ ഇവിടെ വരുന്നത്.
എന്നാ എനിക്കൊരു ഒരു കാര്യമാണ്, ചെയ്യത്തില്ല, ഉറപ്പാണ്.
അവരെ ഒരിക്കലും പറ്റിക്കാൻ എനിക്ക് മനസ്സില്ല, ഞാൻ അങ്ങനെ ചെയ്യത്തുമില്ല, ഉറപ്പാ.
അങ്ങനെയാണെങ്കിൽ ഈ ഒരു ദിവാൻ മാത്രം ഇപ്പൊ അടുത്തൊരു പറയും, ഈ ഒരു ദിവാൻ മാത്രം ഇങ്ങനെ ഇരിക്കും. അടുത്ത ഒരു ദിവാൻ കൂടെ അങ്ങോട്ട് പൊളിക്കട്ടെ.
എടുത്തോ, എടുത്ത് പൊളിക്കും.
പിടി പിടി ഇട്, പൊളിക്കും പൊളിക്കും.
ആ പൊളിച്ചോ, ധൈര്യമായിട്ട് പൊളിച്ചോ. ഓ,
ഓക്കെ, ഇതിൽ എന്താണെന്ന് നോക്കാട്ടാ. ഞാനേ പയ്യെ ഇതാക്കാന്ന് പറഞ്ഞാ
ഇവിടെ കള്ളവും കപടവും ഒന്നും ഇവിടെ ചെയ്യുന്നൊരു കടയല്ല ഇത്.
ആണാ?
ഇരുപത്തി ഇരുപത്തിരണ്ട് വർഷമായിട്ട് സ്ഥാപനം റണ്ണിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ഇത്രയും പൊളിച്ചാൽ മതി. ഓ തടിയാണ്, നല്ല തടിയാണ് അല്ലേ? സൂപ്പർ തടിയാണ്. എന്നാലും ഒന്ന് കാണിച്ചേക്കാം അവർക്കൊരു വിശ്വാസത്തിൽ. അല്ലെന്ന് ഇത് പണിക്കൂലി ആവുമല്ലേ മൂന്ന് തൊള്ളായിരം. നല്ല തടിയാണ്. ഓ ഇവിടെ എല്ലാം എക്സ്ട്രാ ബോർഡെല്ലാം കയറിയിട്ടുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു സാധനം ഇവിടെ ചെയ്തില്ല.
അറക സാധനം ഒന്നും കയറ്റിയിട്ടില്ല അല്ലേ? ഒരു വിരലിൻ്റെ ഇത്രയും കനം, കനത്തിലാണ് ആ തടി കയറിയിരിക്കുന്ന.
നമ്മൾ ഒന്നര ഇഞ്ച് കനത്തിലാണ് വെച്ചേക്കുന്നത്, ഒന്നര ഇഞ്ച്
അതിനകത്ത് വെച്ചിരിക്കുന്ന തടിയുടെ കനം. അപ്പം കാലാകാലം ഈ സാധനം കിടന്നു.
കട്ടില് ദീപാങ്കോട്ട് എല്ലാം ഒന്നര ഇഞ്ച് കനമാണ്.
ആ
ബാക്കിയുള്ള കടകൾ എവിടെ പോയാലും ഒന്നേകാൽ ഇഞ്ചിൽ കൂടുതൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ ഞാൻ പറയുന്ന ജോലി ചെയ്തു തരാം.
ഒരു മെത്തയുടെ വിലയ്ക്ക് മൂന്ന് മെത്ത മേടിക്കുക. ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ മാട്രസിന് വെറും വൺ ഇയർ റീപ്ലേസ്മെന്റ് രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപ.
ഇത് വൺ ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി കേട്ടോ, വൺ ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്. രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്,
വാടിപൊളി. രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് നല്ല കിടിലം മെത്ത guys. L E D T V ഏഴ് തൊള്ളായിരം.
ഏഴ് തൊള്ളായിരം,
ഏഴ് തൊള്ളായിരത്തി തുടങ്ങുന്ന വാഷിംഗ് മെഷീൻ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ കാണുന്ന കട്ടില്, ഈ കാണുന്ന കട്ടില് മെത്ത ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്ന പതിമൂന്ന് തൊള്ളായിരം.
പതിമൂന്ന് തൊള്ളായിരം,
അപ്പൊ പതി എന്താ കുറയും? പന്ത്രണ്ട് തൊള്ളായിരത്തിന് തരൂ.
പതിമൂന്ന് അഞ്ഞൂറ് കൊടുക്കാം, മെത്ത ഉൾപ്പെടെ പത്തഞ്ഞൂറ് തരാം.
പതിമൂന്ന് അഞ്ഞൂറിന് മെത്ത ഉൾപ്പെടെ കൊടുക്കും. കട്ടില് മാത്രമാണ് എനിക്ക് എത്ര രൂപ തരാം? പത്തഞ്ഞൂറിന് നമുക്ക് കട്ടിൽ അവൈലബിൾ ആണ്. വില കൂടുതലാ ബുജിക്ക, ഇത് വില കൂടുതലാ.
ഏതാ?
ഇരുപത്തിരണ്ട് തൊള്ളായിരം ഒന്നും ഇല്ല, പത്തൊമ്പത് തൊള്ളായിരത്തിനാണ് പലരും കൊടുക്കുന്നത്.
ഇരുപത്തിരണ്ട് തൊള്ളായിരം. അത് അത് സ്റ്റോറേജ് ഉള്ളതാണ്.
ആ
എവിടെ നിങ്ങൾ നോക്കിക്കോ, സ്റ്റോറേജ് ഇല്ലാത്തതായിരിക്കും നിങ്ങൾക്ക് പത്തൊമ്പത് തൊള്ളായിരത്തിന് കിട്ടുന്നത്.
അങ്ങനെയാണെങ്കിൽ എനിക്ക് സ്റ്റോറേജ് ഉള്ളത് പത്തൊമ്പത് തൊള്ളായിരത്തിന് തരാൻ പറ്റുമോ?
അച്ഛൻ്റെ വേഴ്സിന് വേണ്ടി പത്തൊമ്പത് തൊള്ളായിരത്തി തന്നിരിക്കുന്നു.
ആ പത്തൊമ്പത് തൊള്ളായിരത്തിന് അടിപൊളി. ദേ ഇത്രയും ബിഗ്ഗസ്റ്റ് ബെഡ്റൂം സെറ്റ് നമുക്ക് കിട്ടും. സ്റ്റോറേജ് ഉള്ള കട്ടില്, ദേ side box, dressing unit with wardrobe, double edging ചെയ്തിട്ടുള്ള ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള വാർഡ്രോബുകളാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഓഫർ അടിച്ചിരിക്കുന്ന വെറും മൂന്ന് തൊള്ളായിരം, അഞ്ച് തൊള്ളായിരത്തിന് മൂന്ന് തൊള്ളായിരം. കൊള്ളാം. നമ്മളെ മൊത്തം സെറ്റ്, മൊത്തം സെറ്റ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്?
ഒട്ടിക്കും ഞെട്ടിക്കും. ആ T V unit, T V, sofa, sofa corner sofa.
T V unit with T V, ആ sofa, Corner sofa, ഇത്രയും കൂടെ മുപ്പത്തിനാല് തൊള്ളായിരം.
ആ ഇത് എച്ച് ആറിൻ്റെ സോഫയാ.
എച്ച് ആറിന്റെ സോഫയാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ പ്രൈസ് ഒന്ന് കുറച്ചുകൂടെ കുറച്ച് കിട്ടിയാൽ ഞാനങ്ങ് ഹാപ്പിയാവും.
ആ ആ പ്രൈസ് നമ്മൾ മുപ്പത്തിനാല് തൊള്ളായിരമാണ് ഏറ്റവും ഏറ്റവും കുറച്ചിട്ടേക്കാം.
ആ
നമ്മുടെ വില നാൽപ്പത്താറ് തൊള്ളായിരം.
ആ അതുകൊണ്ട് മച്ചാന്റെ ദിവസം മൂവായിരം രൂപ കുറച്ച് മുപ്പത്തൊന്ന് തൊള്ളായിരത്തിന് തരും.
മുപ്പത്തിനാല് തൊള്ളായിരം നമ്മളിപ്പോൾ മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിനാണ്.
മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിന് കിട്ടും.
മുപ്പത്തിരണ്ട് തൊള്ളായിരം, രണ്ടായിരം കൂടെ കുറച്ച് തരാം.
നിങ്ങൾ രണ്ടായിരം മൂവായിരം പിടിച്ചാലും രണ്ടായിരം എങ്കിലും കിട്ടും ഗൈസ്. അടിപൊളി. ഇത് മൊത്തം സെറ്റ് നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടും.
അതെ,
ഓണം ഓഫറുകൾ തേടി ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ കൊട്ടാരക്കര കുന്നിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ചോയ്സ് ഫർണിച്ചറിലാണ്. Choice furniture and electronics. ഇവിടെ വമ്പനൊരു ഓഫർ സെയിൽ നടക്കുകയാണ്. നമ്മുടെ പച്ചിലപ്പള്ളിയൊക്കെ അറിയാം, കുന്നിക്കോട് പച്ചിലപ്പള്ളിയൊക്കെ കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് മാറി എസ് ബി ഐ ബാങ്കിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് നമ്മുടെ ഈ ഒരു ചോയ്സ് ഫർണിച്ചർ വരുന്നത്. ഇത് ടീക്കാണ് അക്കേഷ്യയാണ്?
ഇത് അൽക്കേഷ്യയാണ്.
ആക്ച്വലി അക്കേഷ്യയാണ്. ടീക്കിൻ്റെ ഫീൽ ഫിനിഷ് വരുന്ന ഐറ്റം അല്ലേ?
അതെ അതെ അതെ
പക്ഷേ സൂപ്പർ. ഇത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വെറും ഇരുപത്തി ആറ് തൊള്ളായിരം, മുപ്പത്താറായിരത്തി എണ്ണൂറ് വരുന്ന ഈ ഒരു സോഫ നമ്മൾ ഇരുപത്തി ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് കൊടുക്കും. എൻ്റെ വ്യൂവേഴ്സ് ഒന്നും എത്ര മാക്സിമം കൊടുക്കും?
അതെ ആയിരം രൂപ കൂടെ കുറച്ച് ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കാം.
ആയിരം രൂപ കൂടെ കുറച്ച് ഇരുപത്തി അഞ്ച് തൊള്ളായിരം, ഇരുപത്തി അയ്യായിരം രൂപ റൗണ്ട് ചെയ്യാൻ പറ്റുമോ?
അഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കാം.
കച്ചവടം ഇപ്പോൾ ഉറപ്പിക്കും.
ശരി.
ഇരുപത്തി അയ്യായിരം രൂപ.
ഓ,
ഓക്കെ, ഇരുപത്തി അയ്യായിരം രൂപ സെറ്റ്, ഇരുപത്തി അയ്യായിരം. അടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് ഇത് ഭയങ്കര ലാഭമാണ്. അതായത് നമുക്കിത് ഓർക്കിഡ് സോഫയാണ്, ഇരുപത്തി രണ്ട് തൊള്ളായിരം വരുന്നുള്ളൂ. ഇത് നല്ല പ്രൈസ് കുറവായിട്ട് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് എന്തെങ്കിലും കൂടെ കുറയ്ക്കും.
ഏറ്റവും കുറച്ചുള്ള വില ഇട്ടേക്കുന്നത് ഇരുപത്തിരണ്ട് തൊള്ളായിരം.
അതെനിക്ക് മനസ്സിലായി, അതുകൊണ്ട് വീട്ടിൽ കുറയ്ക്കാത്ത പറയുന്നത്.
അതിനകത്ത് കുറയ്ക്കാം.
ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് കിട്ടുമോ? ഇരുപത്തൊന്ന് തൊള്ളായിരം തരാൻ പറ്റും. ഇരുപത്തൊന്ന് ഏഹ് ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് റൗണ്ട് ചെയ്തിട്ടുണ്ട്.
ഇരുപത്തിരണ്ട് രൂപയ്ക്ക് റൗണ്ട് ചെയ്തേക്കാം. ഇരുപത്തിരണ്ട് രൂപയ്ക്ക് റൗണ്ട് ചെയ്തു.
ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക്.
നിങ്ങളുടെ വ്യൂവേഴ്സ് വരുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കും.
ഇതിപ്പോൾ എത്രാമത്തെ വട്ടം അറിയാം എനിക്ക് മുജീബിക്ക കൈ ഇരുപത്തിരണ്ടായിരത്തി ഓരോ വട്ടം സൈൻ ചെയ്ത് ഡീൽ ഉറപ്പിക്കുക. കാരണം ആ കൈതരലൊരു ഒരു അർത്ഥമുണ്ട്. ആ കൈതരൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോൾ വന്നാലും ഈ ഒരു പ്രൈസിന് ഇവിടെ നിന്ന് തരും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതിന്റെ കൂടെ ദിവാങ്കോട്ട് ഫ്രീ ഉണ്ടോ?
അതെ അതെ,
ഇത് വീണ്ടും ഞെട്ടിക്കുന്നുണ്ട്. ഇരുപത്തി ആറ് തൊള്ളായിരത്തിന് ഈ സോഫ മാത്രമല്ല ദിവാങ്കോട്ട് കൂടെ ഫ്രീ ഉണ്ട്.
അതിൻ്റെ കൂടെ ദിവാൻകോട്ടും കൂടെ ഉണ്ട്. അതെ അതെ,
അപ്പൊ നമ്മൾ പറഞ്ഞുറപ്പിച്ച ഇരുപത്തി അയ്യായിരം രൂപയ്ക്കല്ലേ?
ഇരുപത്താറ് തൊള്ളായിരത്തി ദിവാൻകോട്ട് ഉൾപ്പെടെ. ഞാനത് ശ്രദ്ധിച്ചില്ല.
അപ്പൊ ഇരുപത്തി ആറ് തൊള്ളായിരത്തിന് നിങ്ങൾക്കൊരു ദിവാങ്കോട്ട് കൈയിടും മനുഷ്യ, നിങ്ങളാണ് അടിപൊളി.
ഇരുപത്താറ് തൊള്ളായിരത്തിന്.
അതാണ് അതെ, ഇരുപത്തി ആറ് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ഒരു വേണമെങ്കിൽ ഒരു ദിവാങ്കോട്ട് ഫ്രീ തരും, അല്ലെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാം. നമ്മൾ പറഞ്ഞ ഡീലിലാണ്. പക്ഷേ ലാഭം ഇരുപത്തി ആറ് തൊള്ളായിരത്തിന് ദിവാങ്കോട്ട് ഉൾപ്പെടെയാണ് കേട്ടോ ലാഭം. മക്കളെ സുഖമാണ്? മുജീബ് മോൻ തേക്കുന്നു.
അതെ അതെ,
വില കുറയ്ക്കണേ പാപ്പിച്ചി കൊണ്ട് നീ ഒന്ന് വന്ന് നിന്നിട്ട് പതിനെട്ട് തൊള്ളായിരം ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന്റെ ഈ കട്ടില് ബത്ത് മെത്ത പില്ലോ എല്ലാം ഉണ്ട്.
പതിനെട്ട് തൊള്ളായിരം
പതിനെട്ട് തൊള്ളായിരത്തിന് കട്ടിന് മെത്തയും പില്ലോ എല്ലാം.
എല്ലാം കൂടെ.
പ്ലൈവുഡ് വെച്ച് പറ്റിക്കുക അല്ല, നോക്കട്ടെ, പ്ലൈവുഡ് വെച്ച് പറ്റിക്കുക ഇല്ല.
അല്ലല്ല, നോക്കിക്കോ നോക്കിക്കോ, ധൈര്യമായിട്ട് നോക്കിക്കോ.
വാവ്, അടിപൊളി. പതിനെട്ട് തൊള്ളായിരത്തിന് ഈ കട്ടിനും മെത്തയെല്ലാം സൂപ്പർ. എത്ര രൂപ കുറയും?
ആയിരം രൂപ കുറച്ച് പതിനേഴ് തൊള്ളായിരം, പതിനേഴ് തൊള്ളായിരം,
ആയിരം രൂപ കുറച്ച്. ആ എന്നാ ആ മുഖം ഒന്ന് എടുക്കടാ. ആയിരം രൂപ കുറച്ച് വന്ന് അടിപൊളി. പതിനേഴ് തൊള്ളായിരത്തിന് ഇത് ഈ കട്ടിലും മെത്തയെല്ലാം കൂടെ ലോങ്ങസ്റ്റ് ആയിട്ട് ഫുൾ ലോക്കേഴ്സ് വരുന്നുണ്ട്. അതും അടിപൊളി ആയിട്ടുണ്ട്. ഒമ്പത് തൊള്ളായിരം, പന്ത്രണ്ട് തൊള്ളായിരത്തിന് ഒമ്പത് തൊള്ളായിരം.
ഒമ്പത് തൊള്ളായിരം,
അച്ഛൻ്റെ വ്യൂസ് വന്നാൽ എത്ര രൂപയ്ക്ക് തരും?
എട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
എട്ട് തൊള്ളായിരത്തിന് ഈ ഒരു ഐറ്റം കൊടുക്കും. രണ്ട് ബോർഡാണ് കയറിയിരിക്കുന്നത്, ഒന്നല്ല രണ്ടെണ്ണമാണ് കയറിയിരിക്കുന്നത്. രണ്ട് പീസ് വെച്ചിട്ടാണ് കയറിയിരിക്കുന്നത്, സിംഗിൾ ബോർഡല്ല. അതുകൊണ്ട് തന്നെ എട്ട് തൊള്ളായിരത്തിന് ലാഭമാണ്. മൊത്തം ടി വി യൂണിറ്റ് ആണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. എട്ട് തൊള്ളായിരത്തിന് ഇതും തരും. നല്ല ഭംഗിയുണ്ട് കേട്ടോ, എല്ലാം നല്ല രീതിയിൽ ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. കൊള്ളാം. എന്തായാലും ഇതൊക്കെ നമുക്ക് ഡബിൾ സ്ക്രൂ ഒക്കെ ചെയ്ത് ഇവിടെ മൂന്ന് ബോർഡൊക്കെ കയറിയിട്ടുണ്ട് അല്ലേ? മൂന്ന് ബോർഡൊക്കെ കയറിയതാ അല്ലേ?
നല്ല ക്വാളിറ്റി, ഈ സാധനം നല്ല ക്വാളിറ്റി നമ്മൾ ചെയ്യുന്നത്.
ഒന്ന് രണ്ട് മൂന്ന് ബോർഡിലൊക്കെ കയറിയിരിക്കുന്നത് അടിപൊളി. ഇപ്പൊ മൂന്ന് ബോർഡൊക്കെ കയറിയിട്ടുള്ള ഐറ്റമാണ് നമുക്ക് എട്ട് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റുന്നത്. ഏഴ് തൊള്ളായിരം ഇതൊക്കെ വാങ്ങുന്ന സാധാരണക്കാരനാണ്.
വില ലാസ്റ്റ് വിലക്ക് ഇട്ടേക്കാം മച്ചാ അതിനകത്തിന് കുറയ്ക്കാനില്ല,
സാധാരണക്കാരൻ്റെ വീട്ടിൽ ഇതൊക്കെ കൊടുക്കണം. ഒരു ആറ് തൊള്ളായിരത്തിന് തരുമോ ലാസ്റ്റ്?
കൊടുക്കാം.
ആറ് തൊള്ളായിരത്തിന് സാധാരണക്കാരൻ്റെ വീട്ടിൽ.
ആറ് തൊള്ളായിരത്തിന് കൊടുക്കാം.
കാരണം ഇതിന്റെ ക്വാളിറ്റി നമ്മളൊരു ഒരു ഹാൻഡ് ഹാൻഡിൽസിന്റെ ക്വാളിറ്റി നോക്കുമ്പോഴും നമുക്കറിയാൻ പറ്റും. ഇത് സിംഗിൾ ബോർഡിൽ വന്നിരിക്കുന്നതാണ്,
എല്ലാവർക്കും ഒരുപോലെ പൈസ ഉള്ളവരായിരിക്കണമെന്നില്ല, സാധാരണക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള വില ഞാൻ പറഞ്ഞത്.
വിലയാണ് പറഞ്ഞത്. ഈ ഒരു അടിപൊളി പാറ്റേണിൽ വന്നിട്ടുള്ള ഒമ്പത് തൊള്ളായിരം. ഇതെല്ലാം എനിക്ക് ആയിരം രൂപ വെച്ച് കുറച്ച് തരും. എട്ട് തൊള്ളായിരത്തിന് വരും.
ഇത് ഒമ്പത് തൊള്ളായിരം നമ്മൾ വില ഇട്ടേക്കുന്നത്.
ആ
അതിനകത്തെല്ലാം മച്ചാൻ്റെ വ്യൂവേഴ്സ് വരുമ്പോൾ ഒരു അഞ്ഞൂറ് രൂപ കുറയ്ക്കാം.
അഞ്ഞൂറ് രൂപ.
ആ കാര്യം അതിനകത്ത്
ഇപ്പം അപ്പോൾ ആറ് തൊള്ളായിരത്തിനോ അഞ്ച് തൊള്ളായിരത്തിനോ ഒക്കെ ടൂ ഡോർ വാർഡ്രോബ് കൊടുക്കണം.
ആറ് തൊള്ളായിരത്തിന് ഞാൻ തരാം വാർഡ്രോബ്.
വാർഡ്രോബ് തരാം എങ്കിൽ ഒന്ന് കാണിച്ചപ്പോൾ ക്വാളിറ്റിയുടെ ഡിഫറൻസ് ഒന്ന് മനസ്സിലാക്കാം.
ആ
ബാ, ഡബിൾ ബോർഡ് കയറിയിട്ടുള്ള ഐറ്റമാണ് ആറ് തൊള്ളായിരം.
ആറ് തൊള്ളായിരം തുറന്ന് കാണിക്കാം.
ആറ് തൊള്ളായിരം. അപ്പോൾ ഇതെനിക്ക് വെല്ലുവിളിക്കുന്ന വിലയിൽ തരാൻ പറ്റും അഞ്ച് തൊള്ളായിരത്തിന്.
ആറ് അഞ്ഞൂറ് തരാം.
ആറ് അഞ്ഞൂറിന് തരാം. എന്തോ ക്വാളിറ്റി ഉണ്ടല്ലേ, ക്വാളിറ്റി ഉള്ള ഐറ്റമാണ് അല്ലേ.
ഈ ഡോറ് നമുക്ക് ഒമ്പത് തൊള്ളായിരം, ഒമ്പത് തൊള്ളായിരം, ഒമ്പത് അഞ്ഞൂറിന് കൊടുക്കാം.
ഒമ്പത് തൊള്ളായിരം. എത്ര രൂപയ്ക്ക് എൻ്റെ വ്യൂവേഴ്സ് ഒന്ന് ലാസ്റ്റ് ഒമ്പത് അഞ്ഞൂറിന് തരും. പല മോഡലുകൾ നമുക്ക് വാർഡ്രോബുകളിൽ തന്നെ വരുന്നുണ്ട്. ഓരോന്നും നോക്കിക്കോ, നല്ല യുണീക്ക് യുണീക്ക് ആയിട്ടുള്ള വാർഡ്രോബുകളുടെ വമ്പൻ കളക്ഷൻസ് ആണ്. അവിടെ അടുത്ത ഈ ഒരു പാറ്റേൺ വരികയാണെങ്കിൽ പത്ത് തൊള്ളായിരം. ഇത് ഒമ്പത് തൊള്ളായിരത്തിന് തരാൻ പറ്റുമോ?
പത്ത് തൊള്ളായിരം. ഇത് ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ മച്ചാൻ്റെ വ്യൂവേഴ്സ് വരുമ്പം ഒരു ആറ് തൊള്ളായിരത്തിൻ്റെ വാർഡ്രോബ് കൂടെ ഫ്രീ തരാം.
ആ പത്ത് ആ
പതിനഞ്ച് തൊള്ളായിരത്തിന് രണ്ടും കൂടെ, രണ്ടും കൂടെ പതിനഞ്ച് തൊള്ളായിരം.
പതിനഞ്ച് തൊള്ളായിരത്തിന് രണ്ട് കൂടെ, രണ്ട് വാർഡ്രോബിന് പതിനഞ്ച് തൊള്ളായിരം. അതായത് ഒരു ത്രീ ഡോറും ഒരു ടു ഡോറും കൂടെ പതിനഞ്ച് തൊള്ളായിരം.
ഒരു ടൂ ഡോറും പതിനഞ്ച് തൊള്ളായിരത്തിനാണ്.
ഇതിലൊക്കെ എത്ര മാക്സിമം പ്രൈസ് കുറച്ച് എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ തരും? ആ ആ
ഇത് നമുക്ക് ഇപ്പം മുപ്പത്തേഴ് അഞ്ഞൂറിൻ്റെ സോഫയാണ് നമ്മൾ ഇരുപത്തേഴ് തൊള്ളായിരം ഇവിടെ സെല്ലിങ്ങിന് ഇട്ടേക്കുന്നത്.
ആ ഇരുപത്തേഴ് തൊള്ളായിരം.
ആ അത് മച്ചാൻ്റെ വ്യൂവേഴ്സിന് നമുക്കൊരു
ഓക്കെ. ആ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് റൗണ്ട് ചെയ്യാം ലാസ്റ്റ്.
ഇരുപത്തഞ്ച് തൊള്ളായിരം, ഇരുപത്തഞ്ച് തൊള്ളായിരം, രണ്ടായിരം രൂപ ഞാൻ കുറച്ചിട്ടുണ്ട് ഒരു സോഫയ്ക്കകത്ത്.
ഇരുപത്തി അയ്യായിരം. എന്താണ് എൻ്റെ മുജീബിക്ക?
അതിൽ കൂടുതൽ കുറയ്ക്കാനില്ല.
അടിപൊളി. ഇതിനകത്ത് എന്തൊക്കെയാണ് കയറിയിരിക്കുന്നത് വുഡുകൾ?
അതെല്ലാം അൽക്കേഷ്യയുടെ വുഡ, ട്രീ ട്രീറ്റഡ് വുഡ, ട്രീറ്റഡ് അൽക്കേഷ്യയുടെ വുഡ.
അക്കേഷ്യയുടെ ട്രീറ്റഡ് അക്കേഷ്യയുടെ വുഡാണ് കയറിയിരിക്കുന്നത്.
ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യത്തില്ല.
ഒരു വിട്ടുവീഴ്ചയും ചെയ്തില്ല. അടുത്ത വുഡൻ പാറ്റേൺ ഒക്കെ കയറിയിട്ടുള്ള ഈ ഒരു സോഫ മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന വെറും ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ ഇക്ക ഇരുപത്തയ്യായിരം രൂപയ്ക്ക് തരും.
ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറാണ് എൻ്റെ വില.
ആ ഇരു രണ്ടായിരം രൂപ വീണ്ടും കുറച്ചിരിക്കുന്നു.
അത് ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടായിരം രൂപ രണ്ടായിരം രൂപയാണ് കുറച്ചേക്കുന്നത്. രണ്ടായിരം രൂപ വീണ്ടും കുറച്ചിരിക്കുക.
അടിപൊളി. ഇനി ടീപ്പ് ഉൾപ്പെടെ നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. എൻ്റെ പൊന്നിക്ക ഇത് വില കൂടുതലാണ് ഇക്ക. ആ ഇതിൽ soft spring, soft foam, acacia treated wood എല്ലാം കയറിയിട്ടുണ്ട്. നല്ല ഐറ്റമാണ്. ടീപ്പ് ഉൾപ്പെടെ നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ.
ആ ഇനി ആ ആ നമുക്കൊരു മൂവായിരം രൂപ കുറയ്ക്കാം.
സ്പ്രിങ് ഒക്കെ ഉണ്ട്, എനിക്ക് മനസ്സിലായി. വില കുറക്കി മൂവായിരം രൂപ കുറയും.
ആ
ഓക്കെ, അപ്പം നാൽപ്പത്തി ഒന്ന് അഞ്ഞൂറിന് വരും.
നാൽപ്പത്തി ഒന്ന് അഞ്ഞൂറ്, നാൽപ്പത്തി നാൽപ്പത്തൊന്ന് അഞ്ഞൂറ്.
ആ നാൽപ്പത്തി ഒന്ന് അഞ്ഞൂറ് റൗണ്ട് ചെയ്ത് മുപ്പത്തൊമ്പത് തൊള്ളായിരം ആക്കും. ഇപ്പൊ പോകും ടീപ്പ് ഉൾപ്പെടെ മുപ്പത്തി ഒമ്പത് തൊള്ളായിരം.
ശരി, കൊടുത്തേക്കാം.
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്.
മുപ്പത്തൊമ്പത് തൊള്ളായിരം.
ആ നല്ല കംഫർട്ട് വരുന്നുണ്ട്. കോണ സിറ്റി നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയിൽ മുപ്പത്തിരണ്ട് തൊള്ളായിരം, ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് തരും.
നമുക്ക് മുപ്പത് തൊള്ളായിരത്തിന് എടുക്കാം.
ആ ഈ ഇത് എന്തൊരിത്, ഇത് എന്തൊരിത്?
കാര്യം വെച്ചാൽ രണ്ടായിരം രൂപ ഞാൻ രണ്ടായിരം രൂപ കുറച്ചിട്ടുണ്ട്.
ഇരുപത്തൊമ്പതാകുമ്പോ റൗണ്ട്.
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് ചെയ്യാം.
ആ ഇരുപത്തൊമ്പത് തൊള്ളായിരം അത് റെഡാണ്. ഇരുപത്തൊമ്പത് തൊള്ളായിരം അടിപൊളിയായിട്ടുണ്ട്. ഇരുപത്തൊമ്പത് തൊള്ളായിരം അല്ലെങ്കിൽ ആളുകൾക്ക് മുപ്പത്തിരണ്ടെണ്ണം വലിയ പ്രൈസിങ് ആയിട്ട് തോന്നും. മനസ്സിലായി? ഞാൻ സത്യസന്ധമായിട്ടൊക്കെ പറയും, പക്ഷെ അത് ജെനുവനായിട്ട് നിങ്ങളിലേക്ക് അവതരിപ്പിക്കാനാണ് ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. ബ്രാൻഡഡ് സോഫയാണ്, അത് ബ്രാൻഡഡ് ഐറ്റം ആണിത്, ബ്രാൻഡഡ് സോഫയാണ്. ഈ ഒരു ബ്രാൻഡഡ് സോഫ എനിക്ക് എത്ര രൂപയ്ക്ക് തരും?
നാൽപ്പത്തിയഞ്ച് തൊള്ളായിരം വിലയായിരുന്നു.
അതുകൊണ്ട് ഇക്ക മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് തരത്തില്ല, ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് തരും.
നാൽപ്പത്തൊമ്പത് തൊള്ള അഞ്ഞൂറാണ് വില. നാൽപ്പത്തൊമ്പത് തൊള്ളായിരം വിലയാണ്.
ആ മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് തരും.
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് പത്ത് രൂപ കുറച്ച് തരാം.
പതിനായിരം രൂപ കുറച്ചിട്ടുണ്ട്, മുപ്പത്തൊമ്പത് തൊള്ളായിരം. ബ്രാൻഡഡ് ഐറ്റം ആണ്. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് എത്ര രൂപയ്ക്ക് തരാം?
ഇത് നമുക്ക് ഇരുപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് എടുക്കാം.
ഓണമൊക്കെയാണ്. ഇരുപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് തരും. അപ്പൊ ഒരു ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് നടക്കൂ, കൊടുത്തേക്കാം.
ആ കൊടുത്തേക്കാം.
ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് ഈ ഒരു ഐറ്റം കിട്ടും. ഡിസൈൻസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു വർക്ക് പീസുകളെല്ലാം നല്ല ഭംഗിയുണ്ട്. അഡ്രസ് പാറ്റേൺ വരുന്നുണ്ട്, പില്ലോസ് വരുന്നുണ്ട്. അപ്പം നല്ല വില കുറച്ചിട്ട് നിങ്ങൾ ഇവിടെ വന്ന് നേരിട്ട് മുജീബിക്കായി കണ്ടാൽ മതി. അങ്ങനെ ദേ ഈ ഒരു യൂണിറ്റ് അടിപൊളി. വാർഡ്രോബ് മേടിച്ചാലും ഒരു വാർഡ്രോബ് കൂടെ ഫ്രീ തരും.
ഇതിൻ്റെ കൂടെ ഫ്രീ ഇല്ല, എന്നാലും നൗഫലിൻ്റെ വേണ്ടി ഒരു ഒരു വാട്ടർ നമ്മൾ ഫ്രീ തരാം.
അപ്പൊ ഇതും പതിനഞ്ച് തൊള്ളായിരത്തിന് വരും.
ഇതും പതിനഞ്ച് തൊള്ളായിരത്തിന് തരാം. അതിൻ്റെ കൂടെ ഒരു സിംഗിൾ
പതിനഞ്ച് തൊള്ളായിരത്തിന് ത്രീ ഡോർ മേടിച്ചാൽ ഒരു സിംഗിൾ ഡോറിന്റെ വാർഡ്രോബ് ഫ്രീ ആയിട്ട് കൊടുക്കും.
വാട്ടർ ഫ്രീ. ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ഇത് പതിമൂന്ന് തൊള്ളായിരത്തിന് തരും.
ഇത് പത്തൊമ്പത് തൊള്ളായിരം വിലയാണ്.
ആ
നൗഫലിൻ്റെ വ്യൂവേഴ്സിന് പതി പതിനാല് തൊള്ളായിരത്തിന് തരാം.
അല്ല, പന്ത്രണ്ട് തൊള്ളായിരത്തിന് തരും.
പതിനാല് തൊള്ളായിരം.
ഇവിടെ കണ്ട് ഇവിടെ വേറെ തരും.
വേറെ വേറെ തരാം ഞാൻ, വേറെ തരാം, വേറെ തരാം.
ഈ ഒരു ഐറ്റം പതിമൂന്ന് തൊള്ളായിരം.
ആ ഇത് പതിമൂന്ന് തൊള്ളായിരത്തിന് എടുക്കാം. പതിമൂന്ന് തൊള്ളായിരം, പതിമൂന്ന് തൊള്ളായിരം.
ഇത് എന്റെ വ്യൂവേഴ്സിന് പന്ത്രണ്ട് തൊള്ളായിരത്തിന് തരും. എന്താണ് ഇവിടെ ഓഫർ ഒക്കെ അടിച്ചിരിക്കുന്നത്?
ഓ ഓ ഓ അത് ഞാൻ ഏറ്റവും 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 കുറച്ചിട്ട് ഏറ്റവും കുറച്ചിട്ട് വില ഇട്ടിരിക്കുക.
പതിമൂന്ന് തൊള്ളായിരം. ഞാൻ വന്ന് വീഡിയോ ചെയ്തിട്ട് പോകുമ്പോ ഒരു ആയിരം രൂപയെങ്കിലും കുറയണ്ടേ ഇതില്? പന്ത്രണ്ട് തൊള്ളായിരം സാധാരണക്കാർക്ക് കൊടുക്കും ഓണം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ.
ശരി, പതിമൂന്ന് അഞ്ഞൂറ് കാര്യം. ആ ഏറ്റവും കുറച്ചിട്ട് വില ഇട്ടേക്കും.
കാരണം ഇത് ഞാൻ പൊളിച്ച് കാണിച്ചു തന്നു കഴിഞ്ഞാൽ സെയിം അവസ്ഥയാണ്.
അതുകൊണ്ടാണ്
കാരണം നല്ല ക്വാളിറ്റിയാണ്, ഒരു വിട്ടുവീഴ്ചയില്ല.
സാധനത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല.
കാരണം ഭയങ്കര, നിങ്ങൾ ഇവിടെ വന്നിട്ടേ ഇതൊന്ന് ഇതൊന്ന് നിങ്ങളൊന്ന് പൊക്കി നോക്കണം. പൊക്കി നോക്കുമ്പോൾ ഇതിനകത്ത് കയറിയിരിക്കുന്ന വുഡുകളുടെ കനവും വുഡുകളുടെ ഇതും ഒരു വിട്ടുവീഴ്ചയും ചെയ്യത്തില്ല.
ക്വാളിറ്റിയിൽ നമ്മൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്തില്ല.
അങ്ങനെയാണ് ഓരോന്ന് ചെയ്യുന്നത്.
ആ ഇത്രയും നാൾ ഈ കട കൊണ്ടുപോയതിൻ്റെ കാര്യം അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് കംപ്ലൈന്റ് ഇല്ല,
കംപ്ലൈൻ്റ് ഇല്ല. സാധനം കൊണ്ടുപോയിട്ട് തിരിച്ചെടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല ഇന്ന് വരെ, ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതാണ് നമുക്ക് വേണ്ടത്. ഇരുപത്തിനാല് തൊള്ളായിരം, മുപ്പത്തിമൂന്ന് തൊള്ളായിരം വരുന്നത് ഇരുപത്തിനാല് തൊള്ളായിരം. എൻ്റെ വ്യൂവേഴ്സ് വന്നാൽ എത്ര രൂപയ്ക്ക്?
ഞാൻ ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തിമൂന്ന് തൊള്ളായിരം, മുപ്പത്തിരണ്ട് തൊള്ളായിരം അല്ലേ?
മുപ്പത്തിരണ്ട് തൊള്ളായിരം വിലയാണ്. ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തൊമ്പത് തൊള്ളായിരം, അഞ്ഞൂറ് രൂപ വെച്ച്
അഞ്ഞൂറ് രൂപ വെച്ച് കുറയ്ക്കാം. ആ പതിനാല് നാനൂറ് നാനൂറ് നാനൂറ്റി തൊണ്ണൂറിന് കൊടുക്കാം.
പതിനാല് നാനൂറ്റി തൊണ്ണൂറ്. എല്ലാം നല്ല മെറ്റീരിയൽ അല്ലേ യൂസ് ചെയ്തിരിക്കുന്നത്?
നല്ല സോഫ്റ്റ് മെറ്റീരിയൽ.
ഇത് ലോ ക്വാളിറ്റി ജൂട്ട് അല്ലല്ലോ, ഹൈ ക്വാളിറ്റി ജൂട്ട് ചെയ്യത്തില്ല.
അല്ല അല്ല അല്ല, അങ്ങനെ അതൊന്നും ചെയ്യത്തില്ല ഇവിടെ. നമുക്ക് മുപ്പത്തിരണ്ട് തൊള്ളായിരത്തിന് സെറ്റ് ചെയ്യാം.
ആ ഓക്കെ.
ഏ നമുക്ക് ഇവിടെ വിൽക്കാൻ വെച്ച് വെച്ചിരിക്കുന്നത് വില വന്നിട്ട് മുപ്പത്തൊമ്പത് അഞ്ഞൂറാ.
ആ ആ ആ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് ഈ ഒരു ഐറ്റം നമ്മൾ കൊടുക്കും, ഇരുപത്തൊമ്പത് തൊള്ളായിരം.
നമുക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് എടുക്കാം. ആയോ,
അടുത്തത് നീ അങ്ങനെ നോക്കുകയാണെങ്കിൽ സ്റ്റീൽ വാർഡ്രോബുകളുടെ വമ്പൻ കളക്ഷൻ ഉണ്ട്. എല്ലാം നല്ല കേജ് വന്നിട്ടുള്ള സാധനമല്ലേ, ചണുങ്ങത്തില്ലല്ലോ?
എല്ലാം നല്ല ഗേജ് ഗേജ്
ഇല്ല അല്ലേ?
ഒരു കംപ്ലൈൻറ്റും വരത്തില്ല അതിനൊന്നും.
ഒരു കംപ്ലൈന്റ് വരുത്തില്ല, നല്ല സ്ട്രോങ് ആണ്. ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് എത്ര റേറ്റ് മുതലുണ്ട്?
സ്റ്റാർട്ടിങ് നമുക്ക് എട്ടഞ്ഞൂറാണ് റേറ്റ്.
എണ്ണായിരത്തി അഞ്ഞൂറ് തൊട്ട് നമ്മുടെ സ്റ്റീൽ വാർഡ്രോബ് ആറ് തൊള്ളായിരം തൊട്ടുണ്ട്.
ആ നമ്മൾ കൊടുക്കുന്ന വില ആറ് തൊള്ളായിരമാണ്. ആറ് തൊള്ളായിരം.
ഓ, ആറ് തൊള്ളായിരം തൊട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ എച്ച് ആറിൻ്റെ എച്ച് ആറിൻ്റെ set H R H R H R ഇത് നമ്മളിപ്പം വിറ്റുകൊണ്ടിരിക്കുന്ന പത്തൊമ്പത് തൊള്ളായിരം, നമുക്ക് പതിനാറ് തൊള്ളായിരത്തിന് എടുക്കാം, കൊടുക്കാം.
അടുത്തത് ഇത് ഇതാണെന്നുണ്ടെങ്കിൽ H ആറിന്റെ സെറ്റ് ആണെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് തരാം? ആ പതിനാറ് തൊള്ളായിരത്തിന് ഇത് നമ്മൾ കൊടുക്കും. പതിനാറ് തൊള്ളായിരത്തിന് ഇത് കൊള്ളാം. ഓക്കെ, ഇത്രയല്ലേ ഉള്ളൂ.
ആ
സാധാരണക്കാരന് വീട്ടിൽ സോഫ ഇല്ലാത്തവരാണ്. അവരുടെ വീട്ടിലുള്ള സോഫ ഇല്ല എന്നുള്ള പ്രൂഫ് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ഫ്രീ ആയിട്ട് ഒരെണ്ണം കൊടുക്കാൻ പറ്റുമോ?
ആ ഇത് നമുക്കൊരു നാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
വെറുതെ കൊടുക്കാൻ പറ്റുമോ? നമ്മുടെ ഓണമായിട്ട് ഒരു സാധാരണക്കാരൻ്റെ വീട്ടിലൊരു സോഫ ഇല്ല, അവിടെ ഒരു കസേര പോലും ഇല്ലാത്തവരുണ്ടാവും.
ആ ആ
അങ്ങനെയുള്ളവർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വെരിഫിക്കേഷൻ ചെയ്തതിന് ശേഷം അവിടെ അന്വേഷിച്ചിട്ട് ഇത് വെറുതെ കൊടുക്കാവോ?
ആ ഇത് കൊടുക്കാം, വെറുതെ കൊടുക്കാം.
വെറുതെ കൊടുക്കുമല്ലോ. അപ്പൊ എന്റെ വീഡിയോ കാണുന്ന ഒരാൾ വീട്ടിൽ സോഫ ഇല്ലാത്തവരായിരിക്കണം, ഞങ്ങൾ ചെക്ക് ചെയ്യും. അതുകൊണ്ട് ഇല്ലാത്തവർ മാത്രമേ ഈ മുജീബിക്കായെ കോണ്ടാക്ട് ചെയ്യുക. ഒരാൾക്ക് ഒരാൾക്ക് ആദ്യത്തെ ഒരാൾ അവർ വരുന്ന ഇവിടെ വരുന്നവർക്ക് നമുക്കിത് വീട്ടിലൊന്നും ഇല്ലാത്ത അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ദേ ഈ ഒരു ഐറ്റം ഫ്രീ ആയിട്ട് തരും.
ഇത് കൊടുക്കാം. ഒരാൾക്ക്.
ഈ three plus one plus one ഏതെങ്കിലും സാധാരണക്കാരന് കിട്ടട്ടെ. നമ്മളൊരിടത്ത് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടാനാണ് നമ്മളെ വീഡിയോസ് എല്ലാം പലതും.
തീർച്ചയായിട്ടും.
അടുത്തത് ഇതാണെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് കൊടുക്കും?
അതാണെങ്കിൽ നമ്മൾ പത്ത് തൊള്ളായിരമാണ് വില.
ഇത് ഡെഡ് സ്റ്റോക്ക് ആണ്. എന്റെ പൊന്നിക്ക, ഒരു ലാസ്റ്റ് വില പറ.
നമ്മൾ നമ്മൾ എട്ട് തൊള്ളായിരത്തിന് കൊടുക്കും.
ഒരു അഞ്ച് തൊള്ളായിരത്തിന് ആരെങ്കിലും എടുത്തോണ്ട് നോക്കാം. ആദ്യം വരുന്ന ഒരു കസ്റ്റമർ അഞ്ച് തൊള്ളായിരം.
ഒരു ഒരു കാര്യം ചെയ്യാം, ഒരു ആറ് തൊള്ളായിരത്തിന് കൊടുക്കാം.
ആ ആറ് തൊള്ളായിരത്തിന് ദേ ഇത് കിട്ടും. ഇത് ഫ്രീ ആയിട്ട് കിട്ടും. കാരണം ഇത് ഇച്ചിരി ഒന്ന് നരച്ചിട്ടുണ്ട് ദേ ഇവിടെ കിടന്ന്. ഇത് ഇവിടുത്തെ ഡെഡ് സ്റ്റോക്ക് ആയിരുന്നു, അതുകൊണ്ടാണ് ഒരാൾക്ക് ഫ്രീ കൊടുക്കുന്നത്.
പത്ത് തൊള്ളായിരം.
പത്ത് തൊള്ളായിരം,
ആ മച്ചാൻ്റെ വ്യൂവേഴ്സ് എട്ട് നാനൂറ്റി തൊണ്ണൂറ്.
എട്ട് നാനൂറ്റി തൊണ്ണൂറ്. അടുത്ത് ആ അടുത്ത് ആ ആ
ആ ഇത് പതിനൊന്ന് തൊള്ളായിരം, ഒമ്പത് നാനൂറ്റി തൊണ്ണൂറ് ഡബിൾ ഫ്രെയിം. ഇത് പതിമൂന്ന് തൊള്ളായിരം. മറ്റാ മച്ചാൻ്റെ വ്യൂവേഴ്സ് പന്ത്രണ്ട് തൊള്ളായിരം.
അടിപൊളി.
ഇത് പന്ത്രണ്ട് തൊള്ളായിരം.
ആ
ഇത് പതിനൊന്ന് തൊള്ളായിരം. ആറ് കസേര ടേബിൾ പതിനൊന്ന് തൊള്ളായിരം.
പതിനൊന്ന് തൊള്ളായിരം. അടുത്തത് ആ
ഇത് പതിനാല് തൊള്ളായിരം. മച്ചാൻ്റെ വ്യൂവേഴ്സിന് പതിമൂന്ന് തൊള്ളായിരം.
പതിമൂന്ന് തൊള്ളായിരം.
പതിമൂന്ന് തൊള്ളായിരം ആറ് കസേര ഡബിൾ ഫ്രെയിമാ.
ഓക്കെ, പതിമൂന്ന് തൊള്ളായിരം. അടുത്തത്
അടുത്തത് ഇത് പന്ത്രണ്ട് തൊള്ളായിരത്തിന് മച്ചാൻ തന്നേക്കാം.
മച്ചാനെ വരും. അടിപൊളിയാണ്, അടിപൊളിയാണ്. അപ്പൊ ആറ് കസേര ഇതിലുണ്ടാ.
ഇത് ആറ് ആറ് കസേരയും ടേബിളുമാണ്. എഴുന്നൂറ്റമ്പത് രൂപ കൊടുക്കാം ഈ കസേര.
ഇതെല്ലാം എഴുന്നൂറ്റി അമ്പത് സ്റ്റീലിന്റെ കസേര വെറും എഴുന്നൂറ്റി അമ്പത് രൂപ.
എഴു വെറും എഴുന്നൂറ്റമ്പത് രൂപ.
ഇനി ഇ എം ഐ കൊടുക്കുന്നുണ്ടോ നമ്മൾ?
ഇ എം ഐ ഉണ്ട്, ബജാജ് ഫിനാൻസ് ഉണ്ട്, ബജാജ് ഫിനാൻസ് ഉണ്ട് തീർച്ചയായിട്ടും.
ബജാജ് ഫിനാൻസ് ഉണ്ട്. അപ്പം ഡൗൺ പേയ്മെന്റ് അടച്ച് നമുക്ക് ഇതെല്ലാം സ്വന്തമാക്കാം. എൽ ഇ ഡി ടി വി ഏഴ് തൊള്ളായിരം.
ഏഴ് തൊള്ളായിരം.
ഇത് ക്രോമ കമ്പനിയുടെ എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
നല്ല ക്വാളിറ്റിയാണ്, വൺ ഇയർ വാറണ്ടി ഉണ്ട്.
നല്ല ക്വാളിറ്റിയാണ്. വൺ ഇയർ വാറണ്ടി ഉണ്ട്.
ആ നല്ല ക്വാളി ക്വാളിറ്റി എടുക്കാം.
അഡീഷണൽ എക്സ്റ്റൻഡഡ് വാറണ്ടി എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റും.
നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ഉണ്ട്, അത് ഓഫറിൽ കിടക്കുക.
ആ എത്ര രൂപയ്ക്ക് കൊടുക്കും?
സ്മാർട്ട് ടി വിയാണ്, പതിനാല് തൊള്ളായിരം. നമ്മൾ നമ്മൾ പതിനാറ് തൊള്ളായിരത്തിന് കൊടുത്തുകൊണ്ടിരുന്നാൽ ഇപ്പം മച്ചാന്റെ വ്യൂവേഴ്സിനായിട്ട് രണ്ടായിരം കുറച്ച് പതിനാല് തൊള്ളായിരത്തിന് കൊടുക്കും.
പതിനാല് തൊള്ളായിരത്തിന് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് സ്മാർട്ട് ടി വി നമ്മൾ കൊടുക്കും. ആ പതിനാല് തൊള്ളായിരത്തിന് smart T V forty three ഇഞ്ചിന്റെ T V നിങ്ങൾക്ക് കിട്ടും.
ഉണ്ട് അപ്പച്ചട്ടി, കമ്പനി അപ്പച്ചട്ടി.
ആ കമ്പനി അപ്പച്ചട്ടി.
ഈ ഞങ്ങളിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, മച്ചാൻ വ്യൂവേഴ്സിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പി ജി ഉണ്ട് കമ്പനി അപ്പച്ചട്ടി. അടിപൊളി.
ഇത് നമ്മൾ പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഇപ്പം സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് തരാം.
പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്. എന്റെ വ്യൂവേഴ്സിന് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വരും. ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് സിംഗിൾ ഡോർ ഫ്രിഡ്ജ് കിട്ടും. അങ്ങനെ ഒമ്പത് തൊള്ളായിരത്തി തുടങ്ങുന്ന ഫ്രിഡ്ജിന്റെ മോഡലുകളുണ്ട്. ഇനി ഇവിടെ ഭയങ്കരമായ ഓഫറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തം ദേ പതിനാറായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ വരുന്ന ഈ മൊത്തം പ്രോഡക്റ്റുകൾ ഏഴ് ഐറ്റംസ് ഫുൾ കോംബോ ഓഫർ വെറും ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ അല്ലേ?
അതിൽ ഇമ്പെക്സിൻ്റെ ഗ്ലാസ് ടോപ്പ് ഉണ്ട്.
ഗ്യാസ് സ്റ്റോപ്പ് ഉണ്ട്, കുക്ക്വെയർ സെറ്റ് ഉണ്ട്, മിക്സർ ഗ്രൈൻഡർ ഉണ്ട്, ത്രീ ലിറ്റർ കുക്കർ ഉണ്ട്, അപ്പച്ചട്ടി ഉണ്ട്, കെറ്റിലുണ്ട്, അതുപോലെ തന്നെ പുഷ് ചോപ്പർ ഉണ്ട്.
ആ ആ അതെ അതെ, ചോപ്പറുണ്ട്. ആ
ഇത്രയും കൂടെയാണ് നമുക്ക് ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ.
ആ എല്ലാം ബ്രാൻഡഡ് സാധനമാണ് ഇമ്പെക്സിൻ്റെ.
എല്ലാ ഇമ്പെക്സിന്റെ ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. ഓക്കെ, ആ
രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് നമ്മൾ കൊടുത്തോണ്ടിരുന്നതാണ്. അഞ്ഞൂറ് രൂപ കുറച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നമ്മൾ കൊടുക്കും നിങ്ങളുടെ വ്യൂവേഴ്സിന്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നമ്മൾ കൊടുക്കും. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ എട്ട് കെ ജി.
എട്ട് കെ ജി നമ്മൾ എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് കൊടുത്തോണ്ടിരിക്കുക.
ആ എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് മച്ചാന്റെ വ്യൂസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്.
നിങ്ങളുടെ നിങ്ങളുടെ വ്യൂവേഴ്സിന് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഏഴ് തൊള്ളായിരത്തി തുടങ്ങുന്ന വാഷിംഗ് മെഷീൻ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അത് സെമി ഓട്ടോമാറ്റിക്കിന്റെ ഒരു വമ്പൻ കളക്ഷൻസ് നമുക്കുണ്ട്. പല ടൈപ്പ് വരുന്ന പല കമ്പനികളുടെ ബ്രാൻഡഡ് ഐറ്റംസ് നമ്മൾ. ഇനി അടുത്തത് ആ fully automatic.
അടുത്തത് fully automatic, fully automatic top load.
ആ top load പറ. ആ
ഇത് വന്നിട്ട് നമ്മൾ പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് ഇപ്പം സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, പതിമൂന്ന് തൊള്ളായിരത്തിന് കിട്ടും.
നിങ്ങളുടെ വ്യൂവേഴ്സിന് പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഒരു തയ്യൽ മെഷീൻ എനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും? സാധാരണക്കാർക്ക് കൊടുക്കാൻ പറ്റുന്ന തയ്യൽ മെഷീൻ
തയ്യൽ മെഷീനൊക്കെ നമ്മൾ ഏഴ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് വിറ്റുകൊണ്ടിരിക്കുന്നത് നമുക്ക് ആറ് തൊള്ളായിരത്തി തൊണ്ണൂറിന് കൊടുക്കാം.
ആ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറിന് നമ്മൾ കൊടുക്കും. രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് ഗ്യാസ് സ്റ്റൗവും അതുപോലെ തന്നെ നോൺ സ്റ്റിക് തവാ പാനും.
അതെ,
അടുത്ത നോക്കുകയാണെങ്കിൽ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്ന് item induction cooker, kettle, mixer grinder ഇല്ലേ?
ഇതൊരു ഓഫറാണ് കേട്ടോ. നാലായിരത്തി
അടുത്തത് നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പ്രഷർ കുക്കറും ഗ്ലാസ് ടോപ്പിന്റെ ത്രീ ബർണറും നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
ത്രീ ബർണർ.
അടുത്ത രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കോംബോ ഓഫർ ഇൻഡക്ഷൻ കുക്കറും ത്രീ ലിറ്ററിന്റെ കുക്കറും.
അതെ
അടുത്ത നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോംബോ ഓഫർ ഗ്യാസ് അടുപ്പും അതുപോലെ തന്നെ കുക്ക്വെയർ സെറ്റ് കൂടെ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അതെ അതെ സൈക്കിളിനെല്ലാം വമ്പൻ റിഡക്ഷനാണ്, വമ്പൻ റിഡക്ഷൻ.
അങ്ങനെ ഇഷ്ടം പോലെ ഓഫർ ഉണ്ട്. സൈക്കിളിൽ ഓഫർ ഉണ്ടോ? മെമ്പർ റിഡക്ഷൻ എന്ന് പറഞ്ഞാൽ എത്ര രൂപ മുതൽ സൈക്കിൾ തുടങ്ങുന്നുണ്ട്? ചെറിയ
ഗിയർ സൈക്കിളൊക്കെ ആകുമ്പോൾ പത്ത് രൂപയ്ക്കൊക്കെ എടുക്കാം, ഒമ്പത് രൂപ പത്ത് രൂപയ്ക്കൊക്കെ ഗിയർ സൈക്കിൾ എടുക്കാം.
ഒമ്പത് രൂപ പത്ത് രൂപ. അതെന്താ അയ്യായിരം ആറായിരം രൂപയ്ക്കൊന്നും കിട്ടത്തില്ലേ സൈക്കിൾ? ഉണ്ടോ?
ഉണ്ടല്ലോ, ദാണ്ടിരിക്കുന്നു.
ഏതൊക്കെയാണ് ഇതൊക്കെയാ?
ഇതൊക്കെ റേറ്റ് കുറവാണ്.
ആ അഞ്ച് രൂപ ആറ് രൂപയൊക്കെ എടുക്കാൻ പറ്റും.
ഇതെല്ലാം അഞ്ച് രൂപ ആറ് രൂപ റേറ്റിലൊക്കെ എടുക്കാം, ആറ് രൂപ ഏഴ് രൂപ എല്ലാം ബി എസ് എ ഹെർക്കുലീസ് മാത്രമേ ഉള്ളൂ.
കൊച്ചു കുട്ടികളുടെ സൈക്കിൾ എത്ര രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
മൂന്ന് തൊള്ളായിരം മുതലുണ്ട്.
മൂന്ന് തൊള്ളായിരം മുതൽ. ഇപ്പം നമുക്ക് ഈ കാണുന്ന കളക്ഷൻസിൽ മൂന്ന് തൊള്ളായിരം മുതൽ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് തൊട്ട് സ്റ്റാർട്ടിങ്ങിനുണ്ട്.
കൊടുക്കും
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്
ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ക്യൂട്ടസ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി അടിപൊളി ഐറ്റംസ് ഉണ്ട്. ഓക്കെ, ഡബിൾ ഡോർ ഫ്രിഡ്ജ് നമുക്ക് ഇനി എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഒരു സിംഗിൾ ഡോറിൻ്റെ വിലയ്ക്ക് കൊടുക്കാം.
സിംഗിൾ ഡോറിന്റെ വിലയ്ക്കോ?
സിംഗിൾ ഡോറിൻ്റെ വിലയ്ക്ക് ഡബിൾ ഡോർ ഫ്രിഡ്ജ് കൊടുക്കാം.
അതെങ്ങനെ സാധിക്കുന്നത്? എത്ര രൂപയ്ക്ക് തരും?
അതെല്ലാം കൊടുക്കും. നമ്മളിത് പത്തൊമ്പത് തൊള്ളായിരത്തിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മച്ചാൻ്റെ പേരിന് പതിനെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
പതിനെട്ട് തൊള്ളായിരത്തിന് സിംഗിൾ ഡോറിന്റെ വിലയ്ക്ക് ഡബിൾ ഡോർ ഫ്രിഡ്ജ് കിട്ടും. പതിനെട്ട് തൊള്ളായിരത്തിന്റെ ഈ ഒരു ഫ്രിഡ്ജ് ഒരുപാട് മോഡലുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
സൂപ്പർ സൂപ്പർ. അത് നല്ല വില കുറച്ച് എന്റെ വ്യൂവേഴ്സ് ഒന്ന് കൊടുക്കും. ഇനി സ്റ്റഡി ടേബിളുകൾ, ഓഫീസ് ടേബിളുകൾ എല്ലാം നമുക്കുണ്ട്.
തീർച്ചയായിട്ടും
ആ നാല് നാനൂറാണ് വില.
നമുക്ക് നാല് നാനൂറ് വിലയാണ്. ആ നല്ല ബോർഡിൽ ചെയ്തേക്കുന്നതാ.
നല്ല ബോർഡിൽ ചെയ്തിരിക്കുക മൂന്ന് തൊള്ളായിരത്തിന്.
അത് നമുക്ക് മൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
അങ്ങനെ നമുക്ക് ഒരുപാട് ഒരുപാട് മോഡലുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ഒരുപാട് കളക്ഷനുണ്ട്, സ്റ്റഡി ടേബിളും എല്ലാം ഉണ്ട്.
നോക്കി. അതുപോലെ ഈ ഒരു സ്റ്റഡി ടേബിളൊക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം? രണ്ട് തൊള്ളായിരത്തിന് വരും.
അതൊക്കെ രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം, രണ്ട് തൊള്ളായിരം രണ്ട്.
രണ്ട് തൊള്ളായിരം. ഓക്കെ, രണ്ട് തൊള്ളായിരത്തിനുള്ള സ്റ്റഡി ടേബിളുകളുണ്ട്. ഓഫീസ് ടേബിളുകൾ, ചെയറുകൾ, അങ്ങനെ വേണ്ട മിക്സി തൊട്ട് എല്ലാ ഐറ്റംസും നമുക്ക് നല്ല പ്രൈസിങ് കുറച്ച് നമ്മുടെ മുജീബിക്ക തരും. നിങ്ങൾ വന്ന് കണ്ടാൽ മാത്രം മതി ഇല്ലേ?
അതെ, നിങ്ങളിവിടെ വന്നിട്ട് വില കേട്ടിട്ട് വരണ്ട, ഇവിടെ വന്ന് സാധനം ക്വാളിറ്റി ഉണ്ടോ നോക്കിയിട്ട് സാധനം വാങ്ങിച്ചാൽ മതി.
ഇങ്ങോട്ട് വന്ന് കാണുക. ആ ആ വാങ്ങിച്ചാൽ മതി. ആ മിക്സി മേടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഫ്രീ കൊടുക്കുന്നെന്ന് പറയുന്നത്?
മിക്സിയുടെ കൂടെ താണ്ട് ഏഷ്യൻ്റെ കാസറോളുണ്ട്. ആ ഓരോ കമ്പനിയുടെ ഓരോ ഓരോ ഐറ്റം ഐറ്റത്തിനനുസരിച്ച് സാധനങ്ങളുണ്ട്.
കാസ്ട്രോൾ ഫ്രീ കൊടുക്കും, ഫ്രീ ഉണ്ട്. വീട്ടിലേക്ക് വേണ്ട സകലമാന ഫർണിച്ചർ കൂടെ എത്ര രൂപയ്ക്ക് തരും?
ത്രീ ത്രീ ഡോർ ത്രീ ഡോർ അലമാര, ഡ്രസ്സിങ് അലമാര, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ അറുപത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കും.
ആ ആ അറുപത്തിനാല് തൊള്ളായിരം.
ആ തൊണ്ണൂറായിരം രൂപയുടെ സാധനമാണ് അറുപത്തിനാല് തൊള്ളായിരത്തിന് കിട്ടും.
തൊണ്ണൂറായിരം രൂപയുടെ സാധനം അറുപത്തിനാല് തൊള്ളായിരത്തിന് കിട്ടും.
അതെ,
അതായത് ഈ കാണുന്ന കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ്, ഈ കാണുന്ന കട്ടില്, അതുപോലെ ത്രീ ഡോറിന്റെ വാർഡ്രോബ്, ഡ്രസ്സിംഗ് യൂണിറ്റ്, ഈ കാണുന്ന സൈഡ് ബോക്സ്, ടീപ്പോ, ഈ കാണുന്ന ത്രീ പ്ലസ് വൺ പ്ലസ് വണ്ണിന്റെ സെറ്റ്, ഈ ഡൈനിങ് ടേബിൾ വിത്ത് നാല് ചെയർ, ഇത്രയും കൂടെ ആണോ?
സെറ്റ്. അതെ, ഇത്രയും കൂടാണ്.
ഇത്രയും കൂടെ അറുപത്. എന്ത് കുറയും ലാസ്റ്റ്?
അതിനകത്ത് അതിനകത്ത് ഇനി കുറയ്ക്കാനില്ല. കാര്യം വെച്ചാൽ മാക്സിമം കുറച്ചാണ് ഇട്ടേക്കുന്നത്.
എന്നാലും കുറയണം, എന്നാലും കുറയ്ക്കണം, കുറച്ചേ പറ്റൂ.
അറുപത്തി മൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
അറുപത്തിമൂന്ന് തൊള്ളായിരമാണ് ഈ കാണുന്ന കംപ്ലീറ്റ് വീട്ടിലേക്ക് വേണ്ട സകലമാന ഫർണിച്ചർ. ഈ ബെഡ്റൂം സെറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇത് എത്ര മൊത്തത്തിന്?
ബെഡ്റൂം സെറ്റ് ആണെങ്കിൽ ബെഡ്റൂം സെറ്റ് മാത്രമാകുമ്പോൾ ടീപ്പ വരത്തില്ല.
ആ
ബാക്കിയെല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരം വരും.
ഇരുപത്തൊമ്പത് തൊള്ളായിരം വരെ.
ആ ഒരു ആയിരം രൂപ കൂടെ കുറച്ച് ഇരുപത്തെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
എൻ്റെ വ്യൂവേഴ്സ് ഒന്ന് എന്താ കുറയും?
അത് സ്റ്റോറേജ് ഉള്ള ബെഡ്റൂം സെറ്റ്.
ഇരുപത്തെട്ട് തൊള്ളായിരത്തിന് ഈ ഒരു സ്റ്റോറേജ് ഉള്ളതാണ്. അതുപോലെ നമുക്ക് മെത്തയൊക്കെ അകത്തോട്ട് കയറി കിടക്കുന്ന ടൈപ്പാണ് കട്ടിൽ വരുന്നിരിക്കുന്നത്.
അതെ അതെ അതെ
സോ നല്ലൊരു ഐറ്റമാണ് ഇത്. അടുത്ത ബെഡ്റൂം സെറ്റ് നോക്കുകയാണെങ്കിൽ മുപ്പത്താറ് തൊള്ളായിരത്തിന് ബോക്സ് കട്ടിൽ വരുന്ന ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ബെഡ്റൂം സെറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും ഇല്ലേ?
അതെ അതെ വലിയ ഡ്രസ്സിങ് യൂണിറ്റാണ്.
വലിയ ഡ്രസ്സിംഗ് യൂണിറ്റ് ആണ്. അതുപോലെ എല്ലാം വലുതാണ് കേട്ടോ, വലുതാണ്. കട്ടിലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല സൈസ് കൂടുതലുണ്ട്. അതുകൊണ്ടാണ് ഈ മുപ്പത്താറ് തൊള്ളായിരം പ്രൈസ് വരുന്നത്. നമ്മുടെ വ്യൂവേഴ്സ് വന്നാൽ മുപ്പത്തിനാല് തൊള്ളായിരത്തിന് മുജീബിക്ക് തരും.
മുപ്പത്തി അഞ്ച് തൊള്ളായിരത്തിന് വരാം. കാര്യം അത്ര കുറയ്ക്കാനില്ലാത്തതുകൊണ്ടാണ്.
അടിപൊളി. പ്ലസ് വൺ പ്ലസ് വൺ എത്ര രൂപയ്ക്ക് വരും?
ഇത് നമുക്ക് പതിനേഴ് തൊള്ളായിരം.
പതിനേഴ് തൊള്ളായിരം. പതിനഞ്ച് തൊള്ളായിരത്തിന് രണ്ട് വ്യൂവേഴ്സ് എന്നാ തരും.
ആ നിങ്ങളുടെ നിങ്ങളുടെ വ്യൂവേഴ്സിന് പതിനാറ് തൊള്ളായിരത്തിന് എടുക്കാം.
പതിനാറ് തൊള്ളായിരത്തിന് three plus one plus one wood കയറിയിട്ടുള്ള forest അക്കേഷ്യയാണ്. Forest അക്കേഷ്യയുടെ ഐറ്റം വരുന്നുണ്ട്. അതുപോലെ ഇതൊക്കെ ഏത് സെറ്റുകളാണ്? ഇതൊക്കെ ഏത് സെറ്റുകളാണ്?
ഇത് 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 അൽക്കേഷ്യ.
അക്കേഷ്യ.
അൽക്കേഷ്യ.
ഇത് തീ തേക്ക്.
അതെ, അൽക്കേഷ്യ.
ഇത് തേക്ക്, ഇത് അക്കേഷ്യ. ഇത് എത്ര രൂപയ്ക്ക് വരും?
ഇത് നമ്മൾ ഇരുപത് തൊള്ളായിരം വിൽപ്പന വില, നിങ്ങൾക്ക് പതിനാറ് തൊള്ളായിരത്തിന് എടുക്കാം.
ആ പതിനാറ് തൊള്ളായിരം. ത്രീ പ്ലസ് വൺ പ്ലസ് വണ്ണിൻ്റെ ഒരുപാട് മോഡലുകളുണ്ട്. ഇതെല്ലാം നമുക്ക് എത്ര രൂപയിൽ തുടങ്ങുന്നത്?
ഇത് അൽക്കേഷ്യ വരുമ്പോഴത്തേക്ക് ഇരുപത്തെട്ട് തൊള്ളായിരമാണ്.
എത്ര രൂപയ്ക്ക് കൊടുക്കും? ഇരുപത്തെട്ട് തൊള്ളായിരം. ഒക്കെ വില കൂടുതലാക്കി.
ഇരുപത്തെട്ട് തൊള്ളായിരം.
ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന്, ഇരുപത്തി രണ്ട് തൊള്ളായിരത്തിന് വരും.
ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം. ഇരുപത്തി മൂന്ന് തൊള്ളായിരം.
ഇരുപത്തി മൂന്ന് തൊള്ളായിരം. ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് കൊള്ളാം. ഇരുപത്തി മൂന്ന് തൊള്ളായിരം, ഇരുപത്തി മൂന്ന് തൊള്ളായിരം. അതിന് ഡൈനിങ് ടേബിൾ വിത്ത് ആറ് ചെയർ അല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ വിത്ത് നാല് ചെയർ എനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
അല്ലാതെ നമ്മൾ കൊടുക്കുക ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇരുപത്തിരണ്ട് തൊള്ളായിരം കൊടുക്കുന്നത് ഇപ്പോൾ പത്തൊമ്പത് തൊള്ളായിരത്തിന് നമുക്ക് ഈ ഒരു നമ്മുടെ വ്യൂവേഴ്സിന് തരും.
പത്തൊമ്പത് തൊള്ളായിരം നിങ്ങളുടെ വ്യൂവേഴ്സിന് തരാം. ആ
ഓക്കെ, അപ്പോൾ എന്തായാലും കൊള്ളാം. ദേ ദിവാൻകോട്ടുകളെല്ലാം നല്ല ഓഫർ ഇട്ടിട്ടുണ്ട് ഇവിടെ. ഇഷ്ടം പോലെ ദിവാൻകോട്ടുകളുടെ മോഡലുകളുണ്ട്.
ഇതിൻ്റെ ഇതിൻ്റെ തന്നെ നാല് ചെയറിനെ ഉണ്ട് കേട്ടോ.
ആ അത് എത്ര രൂപയ്ക്ക് വരും?
നാല് ചെയറും
പതിനഞ്ച് തൊള്ളായിരത്തിന് വരും.
പതിനാറ് തൊള്ളായിരം.
പതിനാറ് തൊള്ളായിരം.
പതിനാറ് തൊള്ളായിരം.
ആ പതിനാറ് പതിനഞ്ച് തൊള്ളായിരത്തിനൊക്കെ ആക്കാനുള്ള മനസ്സുണ്ട്.
പതിനഞ്ച് തൊള്ളായിരത്തിന് പതിനഞ്ച് തൊള്ളായിരത്തിന് തന്നേക്കാം.
പതിനഞ്ച് തൊള്ളായിരത്തിന് ഇരിക്കും കേട്ടോ. അടിപൊളി. ആ കൊള്ളാലോ ഒക്കെ. എല്ലാം നല്ല കൂറ്റൻ വുഡുകളല്ലേ, നല്ല വെയിറ്റ് ആണ് കട സോഫകളെന്ന് പറയുന്നത്.
അതെ അതെ.
കോർണർ ഇതൊക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത്?
മുപ്പത്തിനാല് തൊള്ളായിരം വില.
ആ
നമ്മൾ ഇരുപത്തൊമ്പത് ഇരുപത്തി ഒൻപത് തൊള്ളായിരത്തിന് കൊടുക്കാം. തേക്കാണ്.
തേക്കാണ് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് നമ്മൾ ഈ ഒരു സിക്സ് സീറ്റ് കൊടുക്കാൻ പറ്റും. നമുക്ക് സിക്സ് സീറ്റ് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്.
അതെ അതെ.
അടിപൊളിയാണ്, സൂപ്പറാണ്. സിക്സ് സീറ്റ് അല്ല, ഫൈവ് സീറ്റാണ്.
നിങ്ങൾ നിങ്ങളുടെ വ്യൂവേഴ്സിന് ആയിരം കൂടെ കുറച്ച് ഇരുപത്തെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തെട്ട്. അപ്പോൾ രണ്ടായിരം രൂപ കുറച്ച് ഇരുപത്താറ് തൊള്ളായിരത്തിന് വരും.
ഇരുപത്തെട്ട് തൊള്ളായിരം ലാസ്റ്റ് വില.
ഇരുപത്തെട്ട് തൊള്ളായിരം. ഇനി കട്ടിലുകളൊന്ന് നോക്കട്ടെ മാഷെ.
നമ്മളങ്ങനെ കുറയ്ക്കും.
ആ ആ അടിപൊളിയാണ്, എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇതിൻ്റെയൊക്കെ പടിയുടെ കനം കണ്ടോ? കാലിൻ്റെ കനം കണ്ടോ? എല്ലാം ക്വാളിറ്റി. അതായത് ഒരാൾക്ക് പിടിച്ച് പൊക്കാൻ പറ്റത്തില്ല, അത്ര വെയിറ്റാണ്.
ആ ആ ആ അപ്പോൾ തേക്കിൻ്റെ ഒരു കട്ടിൽ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഫോറസ്റ്റ് തേക്കാം.
ക്യൂൺ സൈസ്
ക്യൂൺ സൈസ് പത്തൊമ്പത് തൊള്ളായിരം.
പത്തൊമ്പത് തൊള്ളായിരം.
ദാണ്ടിത്
പതിനെട്ട് തൊള്ളായിരത്തിന് പലരും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പതിനേഴ് തൊള്ളായിരത്തിന് വരുമോ?
പത്തൊമ്പത് തൊള്ളായിരം. ഇത് ഇത് അതുപോലല്ല. കാലൊക്കെ നിങ്ങൾ
ഓക്കെ, അങ്ങനെ കട്ടിലുകളുടെ ഒരുപാട് മോഡലുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടം അനുസരണം നോക്കിയെടുക്കാൻ പറ്റുന്ന ഇഷ്ടം പോലെ കട്ടിലുകളുടെ കളക്ഷൻസ് ഉണ്ട്. അടിപൊളി.
ഇതാ ഇത് വന്നിട്ട് കിങ് സൈ കിങ് സൈസാ.
കിങ് സൈസ്. ആ കിങ് സൈസ് കട്ടിൽ ഇത് പതിനെട്ട് തൊള്ളായിരത്തിന് വലിയ കിങ് സൈസ് കട്ടിൽ നമ്മൾ കൊടുക്കും with mattress.
കിങ് സൈസാ. പതിനെട്ട് തൊള്ളായിരം വില. ആ ആ With mattress pillow.
With mattress പതിനെട്ട് തൊള്ളായിരത്തിന് കിട്ടും. മോഡലുകൾ നോക്കിക്കോ, അടിപൊളിയായിട്ടുണ്ട്. കട്ട് പീസ് കയറിയിട്ടുള്ള കണക്ക്. അടുത്ത അടുത്ത നോക്കിക്കോ, അടുത്ത നോക്കിക്കോ. ഉണ്ടോ, ഒരുപാട് മോഡലുകളുണ്ട്. എല്ലാ കട്ടിലുകളിലും നമ്മുടെ മുജീബിക്ക നല്ല പ്രൈസിങ് കുറച്ച് തരും.
ഇതെല്ലാം തേക്കിൻ്റെ ഒരു വെള്ളയൊന്നും വെച്ചിട്ടുള്ള ഇതല്ല, എല്ലാം അത്ര ക്വാളിറ്റിയാണ്.
ഒന്നുമില്ല, ഇത് കറക്റ്റായിട്ട് നമുക്ക് കാണാം.
ആ ഇത് വരപ്പോ കാര്യങ്ങളോ ഒന്നും ഉള്ളതല്ല, പോളിഷ് പോലുമില്ല.
തേക്കിൻ്റെ വരം ഒന്നുമില്ല, പോളിഷ് പോലും ഇല്ല. തേക്ക് എന്താണോ ഒറിജിനൽ തേക്ക് അതുപോലെ കിടക്കും.
എല്ലാം മാറ്റ് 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 ഫിനിഷിങ് ചെയ്തേക്കുന്ന
മാറ്റ് ഫിനിഷിൽ ചെയ്തിരിക്കുന്ന നല്ല കട്ടിലുകളുണ്ട് കേട്ടോ. പത്തിഞ്ച് കനം വരുന്ന മാട്രസും ഈ കട്ടിലും കൂടെ ഇരുപത്തി ആറ് തൊള്ളായിരം വിത്ത് പില്ലോ ബെഡ്ഷീറ്റ് എല്ലാം വരും.
കാരണം അതെ, എല്ലാം ചേർന്ന്
മൊത്തത്തിൽ ഇരുപത്തി ആറ് തൊള്ളായിരം. നമ്മുടെ വ്യൂവേഴ്സിന് ഇരുപത്തിനാല് തൊള്ളായിരത്തിന് മുജീബിക്ക് തരും.
ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തിന് തരാം.
ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തിന്. തടി അലമാരകളുടെ വമ്പൻ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്ന. കൂറ്റൻ അലമാരകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തിയൊന്ന് തൊള്ളായിരം, ഇരുപത്തി അഞ്ചായിരത്തി അഞ്ഞൂറ് രൂപ.
അതെ,
മുപ്പത്തൊന്ന് അയ്യായിരം എത്ര രൂപ കുറയും?
ഇത് നമുക്ക് അയ്യായിരം രൂപ കുറച്ച് കൊടുക്കാം.
അയ്യായിരം രൂപ കുറച്ച് ഇരുപത്തി അയ്യ ഇരുപത്തി ആറ് തൊള്ളായിരത്തിന്.
ഇരുപത്തി ആറ് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തി അയ്യായിരം രൂപയുടെ അലമാര അപ്പൊ അയ്യായിരം രൂപ കുറച്ച് ഇരുപതിനായിരം രൂപ.
ഇരുപത്തഞ്ച് അഞ്ഞൂറാണ്.
ആ
ഇത് നമുക്ക് അയ്യായിരം രൂപ കുറച്ച് കൊടുക്കാം, ഇരുപത് അഞ്ഞൂറിന് കൊടുക്കാം.
ഇരുപതിനായിരം രൂപയ്ക്ക് ഇരുപത് അഞ്ഞൂറിന് ദേ ഈ കൂറ്റൻ തടിയലമാര നമുക്ക് കിട്ടും. വെറും ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്ന തടിയലമാരയാണ് കേട്ടോ. ഓക്കെ, അടിപൊളി. ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നല്ല തടിയലമാര നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളത്. ഇരുപതിനായിരം രൂപയ്ക്ക്, ഇരുപതിനായിരത്തി അഞ്ഞൂറ്, സോറി അഞ്ഞൂറ് എങ്കിലും കുറച്ച് റൗണ്ട് ചെയ്ത് ഇരുപതിനായിരം ആക്കുന്നത്. അതുപോലെ ഒരുപാട് ഒരുപാട് തടിയലമാരകളുടെ കളക്ഷൻസ് ഉണ്ട്.
അത്ര കുറയ്ക്കാൻ
ദേ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ മോഡലുകളുണ്ട്.
ഈ തടിയലമാരയ്ക്ക് ഡിസ്കൗണ്ട് വേണമെങ്കിൽ നമുക്ക് ദിവാങ്കോട്ട് ഫ്രീ കൊടുക്കാം കേട്ടോ.
ദിവാങ്കോട്ട് ഫ്രീ എടുക്കാം.
ആ വേണമെങ്കിൽ ആ ഡിസ്കൗണ്ട് വേണമെങ്കിൽ അവർക്ക് ദിവാങ്കോട്ട് കൊടുക്കാം ഫ്രീ.
വേണ്ട, എനിക്ക് അയ്യായിരം രൂപ കുറച്ച് കിട്ടിയാൽ മതി, എനിക്ക് വേണ്ട.
ശരി ശരി ശരി.
എന്നിട്ട് മൂന്ന് തൊള്ളായിരത്തിന്റെ ദിവാൻ കൊടുത്ത് കൊടുത്ത് നിങ്ങൾ പറ്റിക്കാനല്ലേ, അതിൽ നിങ്ങൾ ലാഭം പിടിക്കും.
അത് അത് അങ്ങനെ പറ്റിക്കുന്ന പരിപാടി നമുക്കില്ല.
അങ്ങനെ എൻ്റെ വ്യൂവേഴ്സിന് ഞാൻ എന്ത് ചെയ്യുന്നറിയാം, എല്ലാം ബുദ്ധി പറഞ്ഞു കൊടുക്കും.
നമ്മളിവിടെ അങ്ങനെ പറ്റിക്കുന്ന പണി ഇല്ല ഇവിടെ. ആ
ഞാൻ ഓരോന്നും ബുദ്ധി പറഞ്ഞു കൊടുക്കും. അതുകൊണ്ടാണല്ലോ അവരെൻ്റെ വീഡിയോ കണ്ടിട്ട് ഒന്ന് പ്രൊഡക്റ്റ് മേടിക്കുന്നത്. അടുത്ത രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് ഇത്രയും വലിയ മാട്രസ്. ഓ അടിപൊളിയാണല്ലോ. ഡേ നോക്കടേ, രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് മെത്ത,
ഏഴ് അഞ്ഞൂറ് വിലയുള്ള മാട്രസ് രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്. ഇത് അഞ്ചിഞ്ച് കനമാണ് തിക്നെസ്.
അഞ്ചിഞ്ച് കനം വരുന്ന ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ മാട്രസ് എന്ന് വന്നേ. ഒരു മെത്തയുടെ വിലയ്ക്ക് മൂന്ന് മെത്ത മേടിക്കുക. ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ മാട്രസിന് വെറും വൺ ഇയർ റീപ്ലേസ്മെന്റ് രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപ.
ഇത് വൺ ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി കേട്ടോ. വൺ ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്. രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്.
അടിപൊളി. രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് നല്ല കിടിലം മെത്ത കൈ. മെത്തയ്ക്ക് വമ്പൻ കളക്ഷൻ ആണല്ലേ ഒരുക്കിയിരിക്കുന്നത്.
അതെ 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 അതെ.
ഒരു മെത്ത മേടിച്ച ഒരു മെത്ത ഫ്രീ കൊടുക്കുന്നതിനേക്കാളും ഒരു മെത്തയുടെ വിലയ്ക്ക് മൂന്ന് മെത്ത കൊടുക്കും നമ്മൾ,
അല്ല, ഒരു മെത്ത വാങ്ങിച്ചാൽ നമ്മൾ ഒരു മെത്ത ഫ്രീ കൊടുക്കുന്നുണ്ട്.
ഫ്രീ കൊടുക്കുന്നുണ്ട്.
സ്പ്രിങ് മെത്തയോട് ഒരു സ്പ്രിങ് മെത്ത വാങ്ങിക്കുമ്പോൾ ഒരു ഒരു സ്പ്രിങ് മെത്ത ഫ്രീ കൊടുക്കുന്നുണ്ട്.
ഒരു മെത്തയുടെ വിലയ്ക്ക് മൂന്ന് മെത്തയും കൊടുക്കുന്നുണ്ട്, ആ ഫ്രീ കൊടുക്കുന്നു. ഒരു ലെഗ് പാറ്റേൺ ഒക്കെ വന്നിരിക്കുന്ന ഡൈനിങ് ടേബിളുകളുടെ കളക്ഷൻ ഭയങ്കര മനോഹരമായിട്ടുണ്ട്. അതിനകത്ത് ത്രീ ഡി ഗ്ലാസ് സ്റ്റിക്കേഴ്സൂടൊക്കെ കയറുമ്പോൾ ഭയങ്കര യുണീക്കായി, ചെയേഴ്സ് ഭയങ്കര യുണീക്കാണ്. ആ ബോത്ത് ഡൈനിങ് ടേബിൾസും രണ്ടും അടിപൊളി ഡിസൈൻസ്. ഇതൊക്കെ നമുക്ക് എത്ര പ്രൈസ് റേഞ്ചിൽ വേറെ ആർക്കും കൊടുക്കാത്ത പ്രൈസിൽ നിങ്ങൾക്ക് തരാൻ പറ്റും ഇതൊക്കെ?
അപ്പം നാൽപ്പത്താറ് തൊള്ളായിരം വിലയാണ്.
ആ ഓക്കെ.
നാൽപ്പത്താറ് തൊള്ളായിരം നമുക്ക് അയ്യായിരം രൂപ കുറച്ച് കൊടുക്കാം.
ആ അയ്യായിരം രൂപ കുറച്ച് നാൽപ്പത്തി ഒന്ന് തൊള്ളായിരത്തിന് നമുക്ക് ഫുൾ സെറ്റ് ഫുൾ സെറ്റ് നാൽപ്പത്തൊന്ന് സംതിങ് വരുന്നുണ്ട്.
നാൽപ്പത്തൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം. ഈ ഗ്ലാസ് ഇട്ടേനെ ആ ഫുൾ സെറ്റ്.
അടുത്ത നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? അതുപോലെ തന്നെ ഇതും നാൽപ്പത്തി ഒന്ന് തൊള്ളായിരം വില വരുന്നതാണ്.
അതെ, നമുക്ക് അയ്യായിരം രൂപ കുറച്ച് കൊടുക്കാം.
എൻ്റെ വ്യൂവേഴ്സ് ഒന്ന് എത്ര രൂപയ്ക്ക് തരും? അയ്യായിരം രൂപ കുറച്ച് മുപ്പത്തഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കും.
മുപ്പത്താറ് തൊള്ളായിരം കൊടുക്കാം.
മുപ്പത്താറ് തൊള്ളായിരത്തിന് ദേ ഈ ഒരു ഡൈനിങ് ടേബിളും കിട്ടും. അങ്ങനെ ഡൈനിങ് ടേബിൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് മോഡലുകളുണ്ട്. അപ്പോൾ മുജീബ്, ഇത് സ്ഥലം എവിടെയാണെന്നൊന്ന് കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ആ ഈ സ്ഥലം കുന്നിക്കോട്, നമ്മുടെ എസ് ബി ഐ ബാങ്കിൻ്റെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആ ഓപ്പോസിറ്റാണ്.
കുന്നിക്കോട് എസ് ബി ഐ ബാങ്കിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡ്, അവിടെ ഒരു എസ് ബി ഐ ബാങ്ക് കാണാം നമുക്ക്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് നമ്മുടെ പച്ചിലപ്പള്ളി, പച്ചില ഫേമസ് ആയിട്ടുള്ള നമ്മുടെ പച്ചിലപ്പള്ളി, പച്ചിലപ്പള്ളി എട്ട് കിലോമീറ്റർ.
നമ്മുടെ പച്ചിലപ്പള്ളിയുണ്ട്. ആ കൊട്ടാരക്കരയിൽ നിന്ന് വരുമ്പോൾ കറക്റ്റ് എട്ട് കിലോമീറ്റർ. ആ കുന്നിക്കോട് കുന്നിക്കോട് ജംഗ്ഷൻ എൻ്റർ ആവുന്ന സ്ഥലമാണ് ഇത്.
അതായത് നമ്മൾ കുന്നിക്കോട് എൻ്റർ ആവുന്ന സ്ഥലമാണ് ഈ ഒരു ചോയ്സ് ഫർണിച്ചറിൻ്റെ.
അതെ അതെ,
അവിടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ടീം മെമ്പേഴ്സ് എല്ലാവരും ചോയ്സ് ഫർണിച്ചറിൻ്റെ ഇത്രയും പേര് റെഡിയാണ്.
എല്ലാവരും ഉണ്ട്.
ഇവർ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും ഇല്ലേ, എല്ലാ ഹെൽപ്പിനും സപ്പോർട്ടിനും ഉണ്ടാവും.
എല്ലാവരും എല്ലാ എല്ലാവരും സപ്പോർട്ടുണ്ട്.
അപ്പം ഇനി മാക്സിമം വില കുറച്ച് ഓണത്തിന് നമ്മൾ കൊടുക്കുമല്ലോ. അപ്പോൾ ഈ ഓഫർ നമുക്ക് ഒരു മാസത്തേക്ക് സെപ്റ്റംബർ ലാസ്റ്റ് വരെ നമ്മൾ ഈ പറഞ്ഞ ഓഫറുകൾ ഇതേ വിലയിൽ കൊടുക്കും.
തീർച്ചയായിട്ടും കൊടുക്കും. തീർച്ചയായിട്ടും
അപ്പം നിങ്ങൾ എന്തായാലും ഇത് ഉപയോഗപ്പെടുത്തുക. സാധാരണക്കാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് മുജീബ് കാട. ഇതിപ്പോൾ നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണ് അല്ലേ മുജീബ് കാ?
തീർച്ചയായിട്ടും.
മൂന്നാമത്തെ വീഡിയോ ആണ്. ഒരു നെഗറ്റീവോ കംപ്ലൈൻസോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും, ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ആസിമിനോടൊപ്പം ഇസ്മി Machan and Choice Furniture team signing off. Bye.